ആൾക്കാര് അവർക്ക് അവരുടെ ഭരണം സൗകര്യപ്രദമാകേണ്ടതിന് അവരൊരു പുസ്തകം ഇറക്കി, ഭരണഘടന പോലെ ഒരു പുസ്തകം ഇറക്കി. എന്നിട്ടത് പ്രവാചകൻ പറഞ്ഞതാണെന്നും അല്ലെങ്കിൽ അള്ളാഹ് പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് മനസ്സിലാക്കാം.
അതെ, അത് മാത്രല്ല, അതായത് മതം ഒരു തട്ടിപ്പാണ്, മതം ഒരു നല്ല ബിസിനസ്സാണ്. പിന്നെ അന്ധവിശ്വാസം ഇന്നും ആത്മീയതയല്ലേ ഏറ്റവും വലിയ ബിസിനസ് ആക്കി കൊണ്ടു നടക്കുന്നത്. എ പി ഒക്കെ എങ്ങനെ ഇത്രയും പണം ഉണ്ടാക്കിയത്, എം എം അക്ബർ എങ്ങനെ ഇത്രയും പണം ഉണ്ടാക്കിയത്, പിന്നെ സാക്കിർ നായിക്ക് കോടിപതിയായത് എങ്ങനെയാ, യഹിയാ സിൻവാറും ഇസ്മായിൽ ഹനിയയും ഒക്കെ കോടിപതിയായത് എങ്ങനെയാ? മതം വിറ്റിട്ട് തന്നെയാണ്. അപ്പൊ ഏറ്റവും എളുപ്പം മതമാണ്. മതം വിറ്റു കഴിഞ്ഞാൽ എതിർ ചോദ്യങ്ങളുമില്ല, നഷ്ടങ്ങളുമില്ല, വെറും ലാഭം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതൊരു കച്ചവടമാക്കി മാറ്റാമെന്ന് വിചാരിച്ചു ഈ കഅബ. ഇപ്പൊ എം ബി എസ് ഒക്കെ ഇത് വിശ്വസിക്കുന്നുണ്ട് നമ്മൾ വിചാരിക്കുന്നുണ്ടോ? ഒരു കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയ ഒരു കൂടാരം, ഒരു കഅബ, അതിനകത്ത് ചുറ്റി വളഞ്ഞ് ഒരു യോനിക്കല്ലിനകത്ത് നികുതി, നമ്മുടെ നികുതി ചെലവിലാണ് ഇവര് പോയി ഉമ്മ വെക്കുന്നത്. ആ യോനിക്കല്ല് നക്കിയാൽ ഉടനെ സ്വർഗം കിട്ടുമെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. ഇതൊക്കെ എം ബി എസ് വിശ്വസിക്കുന്നുണ്ടെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? തലയ്ക്കകത്ത് വെളിവുള്ള ഏതെങ്കിലും ഒരു മുസ്ലിമിന് ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ല. ഇത് കച്ചവടമാണ്, വെറും കച്ചവടം.
ഉണ്ടെങ്കിൽ സംസാരിക്കട്ടോ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ടീച്ചറോട് ചോദിക്കാം. താഴെയുള്ളവർക്ക് ആർക്കെങ്കിലും കയറി വന്നിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഇസ്ലാമിനെ കുറിച്ചിട്ടുള്ള എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം.
മതത്തെ തൊട്ട് കളിച്ചാൽ സമീർ എന്ത് ചെയ്യും? ഏ പാപ്പാക്ക് സ്ത്രീധനം കിട്ടിയതാടാ ഇസ്ലാം, അറിയപ്പെടാ.
ടീച്ചർ ഈ ഇസ്ലാമിന്റെ പൊളിറ്റിക്കൽ ആവശ്യങ്ങൾക്ക് വേണ്ടി തട്ടിക്കൂട്ടിയ ഒരു ഗ്രന്ഥമാണ് ഖുർആൻ എന്ന് വിശ്വസിക്കുന്ന പോലെ തന്നെ ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. അതിലേക്ക് എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന പേർഷ്യൻ റീജിയനിലുള്ള സ്വാധീനം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു. അതില് അല്ലെങ്കിൽ അവരാണ് ഈ പുസ്തകം ചിട്ടപ്പെടുത്തിയത്, തരപ്പെടുത്തിയത്, ഇങ്ങനത്തെ ക്രോഡീകരിച്ചത്. കാരണം ഇപ്പോ ഹബ്സ് വേർഷൻ എന്ന് പറയുന്നത് തന്നെ കുഫി റീഡിംഗ് ആണ്. കുഫി പാരായണ രീതിയിലുള്ള ഒരു വേർഷനാണ് ഈ ഹബ്സ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുഹമ്മദിന്റെ കാലഘട്ടത്തിലൊക്കെ മക്കയോ അല്ലെങ്കിൽ മദീനയോ ആവേണ്ടതാണ് സാർവത്രികമായിട്ടുള്ള ഒരു ഖുർആൻ റീഡിങ്. പക്ഷെ അത് ഇറാഖിലുള്ള കുഫേത്തെ റീഡിംഗ് ആണ് സാർവത്രികമായിരിക്കുന്നത്, അല്ലെങ്കിൽ ആക്കി എടുത്തിരിക്കുന്നത്. അപ്പോ കുഫ കേന്ദ്രീകൃതമായിട്ട് അല്ലെങ്കിൽ പേർഷ്യൻ റീജിയനിലുള്ള ഗവൺമെന്റ് അതിന് പ്രോത്സാഹനം കൊടുത്തത് കൊണ്ടാണോ ഈ പറയുന്ന ഹബ്സിന് ഇത്രയും സ്വാധീനം കിട്ടിയത്?
സംശയമില്ല, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇത് അവർക്കൊരു ബിസിനസ് ആണ്. അത് ഇതവർക്ക് വളരെ അനിവാര്യമായിരുന്നു ആ കാലഘട്ടത്തിലെന്നല്ല, എല്ലാ കാലഘട്ടത്തിലും വള്ളിക്കും പുള്ളിക്കും വ്യത്യാസമില്ലാത്ത, കുത്തിനും കോമയ്ക്കും വ്യത്യാസമില്ലാത്ത ഖുർആൻ ഇന്ന് ലോകത്തുള്ള മുഴുവൻ ആളുകളുടെയും കയ്യിലിരിക്കുന്നത് ഒന്നു തന്നെയാണ് എന്ന് വാദിച്ചെങ്കിൽ മാത്രമേ ഇവർക്ക് ഇതിനെ പിടിച്ചു നിർത്താൻ പറ്റുമായിരുന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറുകളില് സൗദിയിൽ പോലും ഈ വ്യത്യസ്തമായിട്ടുള്ള പേരുകളിലുള്ള ഖുർആൻ ലഭ്യമായിരുന്നു. ഒരുപാട് ബുക്ക് സ്റ്റാളുകൾ ഉണ്ടായിരുന്നു. അൽ ജരീർ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബുക്ക് സ്റ്റാളാണ്. അതിനകത്ത് ഈ ഇരുപതോളം പേരുകളിലുള്ള ഖുർആനുകൾ ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ആളുകൾക്ക് സുലഭമായി വാങ്ങാൻ സാധിക്കുന്ന രൂപത്തിലായിരുന്നു. പല രാജ്യങ്ങളിൽ നിന്ന് ഹജ്ജിനൊക്കെ വരുന്ന ആളുകൾ അവിടെയുള്ള പണ്ഡിതന്മാരും എല്ലാം കൂടെ കൂടി ഇങ്ങനത്തെ വ്യത്യസ്തമായിട്ടുള്ള ഖുർആനുകൾ കൊണ്ടുപോയിരുന്നു എന്നും പിന്നീട് ഇതിന്റെ പ്രിന്റ് അടിക്കാൻ സൗദി അടക്കമുള്ള രാജ്യങ്ങൾ എതിർത്തതാണ് എന്നുമാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. നമ്മുടെ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട് ഇത് അള്ളാഹു ഇറക്കിയതാണെന്ന്. ശരി, ആയിക്കോട്ടെ, വിശ്വാസിക്ക് അത് വിഴുങ്ങാം തൊള്ള തൊടാതെ. പക്ഷെ നമുക്കതെന്തെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനകത്തൊരു യുക്തി വേണമല്ലോ. മുസ്ലിം ചരിത്രകാരന്മാര് ഒരുപാട് ആളുകൾ ഇസ്ലാമിന്റെ പഴയ രേഖപ്രകാരം, ഇപ്പോ സെയ്ഫ് ഇബ്നു ഉമർ എന്ന് പറയുന്ന കാലഘട്ടമുണ്ട്, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് സി ഇ ആണ്. അതിന്റെ പിന്നെ ഒരുപാട് ബുക്കുകളും ഉണ്ട് ആ രൂപത്തിൽ നമുക്ക് വായിക്കാൻ കിട്ടും. ഞാൻ ആ ബുക്കിനകത്തൊക്കെ ഒരുപാട് പഠിക്കുകയും അതിന്റെ ഡേറ്റാസ് ഒക്കെ കളക്ട് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എമിറേറ്റ്സ് ഓഫ് ഉസ്മാൻ സെക്ഷനിൽ ഉണ്ടായിരുന്നു ആ പുസ്തകം അന്ന്. അന്ന് ലഭ്യമായിട്ടുള്ള ഖുർആനുകളെ കുറിച്ചിട്ട് അതിനകത്തൊക്കെ വ്യക്തമായിട്ടും ആ ഡേറ്റാസിനകത്തുണ്ട്, ഞാനൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അന്ന് പല ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും വരുന്ന ആളുകളൊക്കെ ഖുർആൻ അവനവന്റെ ഐഡിയക്കനുസരിച്ചിട്ട് നിർമ്മിച്ചു എന്നാണ് അത്തരം ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നത്. സിറിയ മിഖ്ദാദ് ബിൻ അൽ അസ്വാദ് എന്ന് പറയുന്ന ഒരു വേർഷൻ തന്നെ ഉണ്ടായിരുന്നു. കൂഫയില് അബ്ദുല്ലാഹ് ബിൻ മസൂദിന്റെ ഒരു വേർഷൻ, അതുപോലെ ബസ്രയില്. അപ്പൊ ഈ സ്ഥലങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, ഡമസ്കസും കൂഫയും സിറിയയും ഒക്കെ നിങ്ങളിപ്പോ പറഞ്ഞു വന്നല്ലോ, അതുകൊണ്ടാണ്. അവിടെ ഇബ്നു അള്ളാ ഇബ്നു മസൂദ് എന്ന് പറയുന്ന ഒരു വേർഷൻ, ബസ്രയില് അബു മൂസൽ അഷരിയുടെ ഒരു വേർഷൻ. മുഹമ്മദിന്റെ ശരിയായിട്ടുള്ള വാക്കുകൾ ഏതാണ് ഇതിലെന്ന് നമുക്കറിയില്ല, ഏതാണ് ദൈവിക ബോധനമെന്ന് നമുക്കറിയില്ല. എതിരാളികളുടെ വേർഷൻ ഇവര് പരസ്പരം തള്ളിക്കളയുന്നു. ഇതിലേതാണ് അനുകൂലിക്കുന്നവർ, ഇതിലേതാണ് പ്രതികൂലിക്കുന്നവർ നമുക്കറിയില്ല. ഒരുപാട് കോഡുകളിലായിട്ട് ഖുർആൻ എഴുതപ്പെട്ടിട്ടുണ്ട്. ക്രിസ്ത്യാനികളും മറ്റ് മതവിഭാഗങ്ങളും ഒക്കെ നിറഞ്ഞ പ്രദേശങ്ങളിൽ എത്തിയാൽ ഏതാണ് അവിടെ വായിക്കപ്പെടേണ്ടത്? ഇപ്പൊ കഴിഞ്ഞ ദിവസം കമാൽ പാഷ ജഡ്ജ് അദ്ദേഹം പറഞ്ഞില്ലേ, ഒരു ജനാധിപത്യ രാജ്യമായിട്ടുള്ള ഇന്ത്യയിൽ ഇങ്ങനെയല്ല ഖുർആൻ വായിക്കേണ്ടത്, അവിടെ ഒരു ബഹുസ്വര താല്പര്യത്തോടു കൂടി ഇത് വായിക്കണം. സൗദി അറേബ്യയിലും ദുബൈയിലും ഒക്കെ എത്തിക്കഴിഞ്ഞാൽ ധൈര്യമായിട്ട് നമുക്ക് അതിനകത്തുള്ളത് കൃത്യമായിട്ട് വായിക്കാം. അങ്ങനെ ഓരോ പ്രദേശങ്ങളിലും കാനോനിക്കൽ അല്ലെങ്കിൽ ഒഫീഷ്യലായിട്ട് മാറിയ സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ വായിച്ചിരുന്നു എന്നാണ് മദീനയിലുള്ള ഒരുപാട് റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ഖുർആനിന്റെ കളക്ഷൻ ഉണ്ടായിരുന്നു എന്ന റിപ്പോർട്ടുകൾ വരെ വരുന്നുണ്ട്. എന്തിനാ ഒരൊറ്റ ഖുർആൻ ഇങ്ങനെ കളക്ട് ചെയ്യപ്പെടുന്നത്? മദീന വേർഷൻ പല പട്ടണങ്ങളിലേക്കും അയച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇന്ന് നമ്മൾ അറിയപ്പെടുന്ന ഹഫ്സ് എന്നൊക്കെ ഇവർ പറയുന്നത്.
ബുഖാരിയുടെ കാലഘട്ടത്തിൽ പോലും ഖുർആൻ പല രൂപത്തിലുള്ള വേർഷൻസ് ഉണ്ടായിരുന്നു എന്നാണ് ചരിത്ര ഗ്രന്ഥങ്ങൾ പറയുന്നത്. മുസ്ലിം ചരിത്രകാരന്മാർ തന്നെ ഇബ്നു ഷഅബ പോലെയുള്ള അദ്ദേഹത്തിന്റെ ഹിസ്റ്ററിയിൽ നിന്നും നമുക്കത് വ്യക്തമാണ്. അബൂബക്കറിന് ഇതിനകത്ത് ഒരു റോളുമില്ല എന്നും ഷഅബ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉമറിന് സ്വന്തമായിട്ടൊരു ഖുർആനിന്റെ മാനുസ്ക്രിപ്റ്റ് ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊന്നിൽ ഒരു ഖുർആൻ എഴുതി ഉണ്ടാക്കാനുള്ള ശ്രമം പോലും ഉമർ ആരംഭിച്ചിരുന്നു. അതിനകത്ത് എന്ത് ദൈവികതയാണുള്ളത്? ഉമർ കൊല്ലപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹം സ്വന്തമായിട്ടൊരു വേർഷൻ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് അയാളെന്നാണ് ഉബൈ ഇബ്നു കാബ് എന്ന് പറയുന്ന ഒരു ചരിത്രകാരൻ രേഖപ്പെടുത്തുന്നത്. അങ്ങനെ ഓരോരുത്തരും അവനവൻ അനുകൂലമായിട്ട് ഉമറും ഉബയ്യും ഒക്കെ തമ്മിൽ ആരുടേതാണ് നല്ല ഖുർആൻ എന്ന് എന്താ ആരാ പറയുന്നത്? ഇത് ഉമറിനെ ആരെങ്കിലും തർക്കിക്കുവോ സംശയിക്കുവോ? സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞ സ്വഹാബാക്കളിൽ ഒരാളാണ് ഉബയ്യിബ് ഉബയ്യിബ്നു കഅബ്. അവരൊക്കെ ചെയ്തത് തെറ്റാണെന്ന് ആരെങ്കിലും പറയുമോ? അപ്പോ ഇതിനകത്തൊരു മൾട്ടിപ്പിൾ കമ്പയറിങ് വന്നിട്ടുണ്ട്. ഇത് ഏതാണ്, ആരുടെ കയ്യിലുള്ളതാണ് ശരിയെന്നറിയില്ല. കുറച്ചുകൂടി പിന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ഇബ്നു സ്വാദിന്റെ ഒരു ഗ്രന്ഥമുണ്ട്, തബക്കാത്തുൽ കുബ്ര. നമ്മൾ വായിച്ചിട്ടുണ്ട്, തബക്കാത്തുൽ കബീർ എന്ന് പറയും, തബക്കാത്തുൽ കുബ്ര എന്ന് പറയും. അതിനകത്തൊക്കെ മുസ്ലിം ചരിത്ര രേഖകൾ എടുത്തു നോക്കിയാൽ ഖുർആൻ നിലവിൽ വന്നത് എങ്ങനെയാണെന്നതിനെ പറ്റി പോലും പല രൂപത്തിലുള്ള അഭിപ്രായങ്ങളാണ് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. ഉസ്മാന്റെ ചരിത്രം അതിനകത്ത് അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്. ഉസ്മാൻ ഖുർആൻ ക്രോഡീകരിച്ചിട്ടുണ്ട്, അതിനകത്ത് പരാമർശിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് ഇതാണ് ശരി അതാണ് ശരി എന്ന് യാതൊരു സൂചനകളുമില്ല. സെയ്ദ് ബിൻ തബക്കാത്ത് അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ബയോഗ്രഫി ഇബ്നു സ്വാദ് കൃത്യമായിട്ട് അതിനൊരു നിർവചനവും നൽകിയിട്ടുണ്ട്. ഈ ഖുർആൻ കളക്ഷൻ എന്തെങ്കിലും റോളുണ്ടോ ഇതിനകത്ത്? സത്യസന്ധത ആരാണ്? പ്രവാചകനല്ലേ പറയേണ്ടത്? എനിക്കാണിത് ഇറങ്ങിയത്, എനിക്ക് ഇങ്ങനെയാണ് ഇറങ്ങിയത്, ഞാൻ ഇന്ന ആളോട് പറഞ്ഞിട്ടുണ്ട്, ഇന്ന ആൾ എഴുതി വെച്ചതാണ് ശരിയെന്ന് പറയണ്ടേ? ഇതിനകത്ത് ഓരോ കാലഘട്ടങ്ങളിലായി വേദഗ്രന്ഥങ്ങളുടെ നിർമ്മാണങ്ങളിൽ ഏർപ്പെട്ട ആളുകൾ എളുപ്പത്തിൽ അവർ പറഞ്ഞിരുന്നു ഉസ്മാൻ ഉസ്മാൻ ഉസ്മാൻ, അവരെ സംഘടിപ്പിച്ചതാണ് എന്ന് പറയുന്നു. അതിന്റെ ആധികാരികതയൊന്നും ആരും ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. അന്വേഷിച്ച് വരുമ്പോഴേക്ക് ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. ഖലീഫമാർ മുമ്പ് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. അതൊക്കെ കൂട്ടിയിട്ട് കത്തിക്കാൻ ഇവർക്ക് എങ്ങനെ പറ്റി? ആരിവരോട് പറഞ്ഞു? അങ്ങനെ ഒരുപാട് പിന്നെ നമ്മളിപ്പോ പറയാറില്ലേ ഓൾഡ് ടെസ്റ്റ്മെന്റ് ന്യൂ ടെസ്റ്റ്മെന്റ് എന്നൊക്കെ പറയുന്നത് പോലെ അതിന്റെ പഴയ വേർഷൻ ഏതാണ്, പുതിയ വേർഷൻ ഏതാണ്, ഏതാണ് കൃത്യമായിട്ട് നമ്മൾ അംഗീകരിക്കേണ്ടത് എന്നൊന്നും മുസ്ലിങ്ങൾക്കിടയിൽ പോലും ഒരു ഏകോപന അഭിപ്രായം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഭരണത്തിലിരിക്കുന്ന ആള് ആള് ആവശ്യത്തിനുള്ള സാധനം ആള് തരപ്പെടുത്തി അല്ലെങ്കിൽ അങ്ങ് അങ്ങോട്ട് വ്യാഖ്യാനിച്ച് കൊണ്ടുവരും, അല്ലെങ്കിൽ അങ്ങോരുടെ മന്ത്രിസഭയോ അല്ലെങ്കിൽ അദ്ദേഹം നിയോഗിക്കുന്ന ആൾക്കാര് അത് വ്യാഖ്യാനിക്കും.
അവർക്ക് പറ്റുന്നവരെടുക്കും.
അങ്ങനെയാണ് ഇന്നത്തെ ഖുർആൻ ഇന്നത്തെ കോലത്തിലെത്തിയത് എന്ന് അനുമാനിക്കാം.
അതെ അതെ, അതാ ഞാൻ പറഞ്ഞത്, ഇതൊരു ബിസിനസ് ആയിരുന്നു എന്ന്. അവർക്ക് അധികാരം പിടിച്ചു നിൽക്കണം. അധികാരത്തിൽ പിടിച്ചു നിൽക്കാനും ആദ്യം ചോദ്യം ആരും ചോദ്യം ചെയ്യപ്പെടാതിരിക്കാനും നബിയും ഉപയോഗിച്ചത് അതേ തന്ത്രം തന്നെയാണ്. മതമെടുത്ത് വിനിയോഗിച്ചു, ഇവര് ഖുർആൻ എടുത്ത് വിനിയോഗിക്കുന്നു. നബി അന്നത്തെ കാലഘട്ടത്തിൽ ഖുർആൻ ഇല്ലാത്തത് കൊണ്ട് ദൈവിക വെളിപാടുണ്ടെന്നും ജിബ്രീലിനെയും പടച്ചവനെയും സ്വർഗത്തെയും നരകത്തെയും ഒക്കെ അധികാര കസേരയിൽ അമർന്നിരിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചു. അനുയായികൾ മറ്റൊരു തന്ത്രം എടുത്തു. അത്രേ ഉള്ളൂ. ഞാൻ അത്രേ അതിനകത്ത് കാണുന്നുള്ളൂ. അപ്പൊ നമുക്ക് പിന്നെ കാണാം. എനിക്ക്.